ആഹാ, മോള് രാവിലെ തന്നെ അടുക്കളയിലൊക്കെ കേറിയോ? എനിക്ക് സമാധാനായി മോളെ. മോളെ കണ്ടത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൻ്റെ ആദ്യത്തെ ഓളുണ്ടായിരുന്നല്ലോ, ഓക്ക് ഈ അടുക്കള എന്താന്ന് പോലും അറിയത്തില്ല, ഒരു ചായ വെക്കാൻ അറിയത്തില്ല, ഈ പഞ്ചസാരയും ചായപ്പൊടി എവിടെ ഇരിക്കുന്നതെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ ഒന്നായിരുന്നു അവള്. ഇതിപ്പോ കണ്ടപ്പോൾ എനിക്ക് സമാധാനായി. ഞാൻ വെപ്രാളപ്പെട്ട് ഓടി വരികയായിരുന്നു ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ മോളത് കണ്ട എല്ലാ കാര്യങ്ങളും നോക്കി കണ്ട് ചെയ്യുമല്ലോ, അത് അവനും ഒരു സമാധാനമായിരിക്കും. അവളെന്ന് പറഞ്ഞാൽ അടുക്കളയുടെ ഏഴകലത്തേക്ക് വരില്ല. ഞാനെല്ലാം വെച്ച് അവിടെ കൊണ്ട് കൊടുക്കണം മേശപ്പൊക്കത്ത്. അങ്ങനെയൊക്കെ ഏത് വീട്ടിലാണ് നടക്കുക? പഠിപ്പിച്ച് വിടുന്നതിൻ്റെ കുഴപ്പമാണ് നീ എല്ലാം അവരുടെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ച് വിടുന്നതിൻ്റെ കുഴപ്പമാണ്. മോളെ പിന്നെ എല്ലാം പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ ഉമ്മ ഒന്നും ചെയ്യണ്ട, ഉമ്മ അവിടെ ഇരുന്നാൽ മതി. ഇതൊക്കെ എനിക്ക് ചെയ്യാവുന്നല്ലേ ഉള്ളൂ, ഞാൻ ചെയ്തോളാം. എന്നാ ജോലി നടക്കട്ടെ മോളെ, ഞാൻ അപ്പുറം ഉണ്ടാവും. എന്താ അറിയില്ല, ഭയങ്കര കാലുവേദനയാ. ഞാൻ അവിടെ ഉണ്ടാവും കേട്ടോ. ആ, മോള് തുണി കഴുകാൻ പോവുകയാണോ? എന്നാ ഉമ്മാൻ്റെ ഒരു കുറച്ച് തുണിയും കൂടി ഉണ്ട് മോളെ, അതും കൂടി ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി മടക്കി വെക്കണം കേട്ടോ. എന്തു പറയാനാ, ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു ഓളുണ്ടായിരുന്ന സമയത്ത്, ഓൻ്റെ ആദ്യത്തെ ഓളേ ഉണ്ടായിരുന്ന സമയത്ത് ഓളുടെ തുണിയും കൂടെ ഞാൻ അലക്കി കൊടുക്കണേയായിരുന്നു. എത്ര മുഷിഞ്ഞ തുണിയുണ്ടേലും ഓൾ അലക്കൂല. പിന്നെ മോളിങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ഉമ്മാൻ്റെ മനസ്സ് നിറഞ്ഞു. എന്ത് ചെയ്യാനാ, ഞാൻ എൻ്റെ കാലിൻ്റെ വേദന മാറുമ്പോൾ ഞാൻ തന്നെയാണ് അലക്കല്, ഞാൻ തന്നെ അലക്കിക്കോളൂ. ഇപ്പം മോളൊന്ന് അതൊന്ന് എല്ലാം കൂടി ഒന്ന് അലക്കിയിട്ട് ഒന്ന് മടക്കി അവിടെ വെക്കണം കേട്ടോ. ആ ഷെൽഫിൽ വെച്ചാൽ മതി, മടക്കി വെച്ചേരെ. കാല് വേദനിച്ച് അവിടെ നിന്ന് എനിക്ക് പറ്റിയല്ല. അപ്പം മോൾ അതൊന്ന് ചെയ്യണം കേട്ടോ. ഇപ്പോഴാ എനിക്കൊരു സമാധാനായേ. അതിനിപ്പോൾ എന്താ ഉമ്മ, ഞാൻ കഴുകിക്കോളാം, എനിക്ക് കഴുകാനുള്ളതല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു ഞാൻ കഴുകുന്നതിൻ്റെ ഒപ്പം ഒരു നൈറ്റിയും കൂടെ കൂടുന്നതാണോ കൂടുതലായിട്ടുള്ളത്? ഞാൻ കഴുകിക്കോളാം, കുഴപ്പമൊന്നുമില്ല. ഉമ്മേൻ്റെ കാലുവേദന മാറിയാലും അതിന് മാത്രമുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലല്ലോ ഉമ്മ, ഞാൻ കഴുകിക്കോളാം കേട്ടോ. ഇത്ര മതി മോളെ. ആദ്യത്തെ മരുമോളെ കൊണ്ട് ഞാൻ നല്ലോണം വിഷമം സഹിച്ചിട്ടുണ്ട്. ഇപ്പം മോളെ കാണുമ്പോഴാണ് എൻ്റെ മനസ്സിന് സന്തോഷം. ഇത്രയും മതി ഉമ്മയ്ക്ക്, വേറെ ഒന്നും വേണ്ട. എന്നാ ചെല്ല്, പോയി അലക്കിക്കോ.
അല്ല മോളെ, എന്നോടൊരു കാര്യം ചോദിക്കാൻ ഞാൻ മറന്നുപോയി. എന്താ ഉമ്മ? അവനോടൊന്ന് പറ പുറത്തേക്കൊന്ന് കൊണ്ടുപോകാനൊക്കെ. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾ എവിടെയും പോയിട്ടില്ലല്ലോ. അപ്പൊ എവിടെയെങ്കിലും ഒന്ന് പോകാനൊക്കെ ഒന്ന് പറയ്.
ആ ഉമ്മ, പോണെന്ന് പറയുന്നുണ്ടായിരുന്നു ഇക്ക. പിന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ കണ്ടുവച്ചിട്ടുണ്ട് പോകാനായിട്ട്. എവിടെയും പോയില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ കുടുംബക്കാരുടെ വീട്ടിലും കല്യാണം കഴിഞ്ഞിട്ട് പോയില്ലല്ലോ. അപ്പോൾ പോവാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
ആ മോളെ, ഇടയ്ക്കൊക്കെ ഒന്ന് പോണം. ഇടയ്ക്ക് പോവാതെ വീട്ടിൽ തന്നെ കുത്തിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഓളുണ്ടായിരുന്നപ്പോ എങ്ങനെയാന്ന് വെച്ചാല്, ആദ്യത്തെ മരുമോളുണ്ടായിരുന്നപ്പോഴേ ഫുൾ ടൈം പോക്കായിരുന്നു. വീട്ടിൽ ഇരിക്കാൻ നേരമില്ല. ഓനൊരു ശമ്പളം കിട്ടുമ്പോഴത്തേക്ക് അവക്ക് പുറത്തു പോണം. ഒന്ന് ആലോചിച്ച് നോക്ക്, ഏത് വീട്ടിലാ അതൊക്കെ നടക്കുക? അവൻ്റെ ശമ്പളം കിട്ടുക, ടൂറ് പോവുക, ഈ പൈസ മൊത്തം തീർക്കുക. ഒരു കാര്യത്തിനൊരു നീക്കിയിരിപ്പ് അവൻ്റെ കയ്യിലില്ല. ഈ നക്കാപ്പിച്ച കാശും കൊണ്ട് എന്ത് ചെയ്യൂന്നേ ഈ പറയുന്നേ? കിട്ടുന്ന മൊത്തം ടൂറ് പോവുക, ഹോട്ടലിൽ നിന്ന് ഫുഡ്. അയ്യോയ്യോ, അവരൊക്കെ പോയ സ്ഥലങ്ങള് എന്തോരം സ്ഥലത്താ അവര് പോയിരിക്കുന്നേ. ആഴ്ചയിലാഴ്ചയിൽ ടൂറ് പോക്കായിരുന്നു. ചെറുക്കൻ വല്ലാത്ത കടത്തിലായിപ്പോയി. എന്നിട്ട് അവക്കെന്തേലും പ്രശ്നമുണ്ടോ? കടാന്ന് പറഞ്ഞാല് കടം മേടിച്ചാലും വേണ്ടില്ല, കള്ളി മേടിച്ചാലും വേണ്ടില്ല, ഒക്കെ ടൂറ് പോണം. അതായിരുന്നു അവസ്ഥ. എൻ്റെ മോൾ അങ്ങനെയൊന്നും അല്ലാന്ന് എനിക്കറിയാം. എൻ്റെ മോൾ ഒരു കാര്യം ചെയ്യണം. പക്ഷെ മോൾ അങ്ങനെ അല്ലാന്നറിയാം, എങ്കിലും എപ്പോഴും ഒന്നും പോവണ്ട. എപ്പോഴെങ്കിലും ഒന്നൊക്കെ ഇവിടെ ടൗൺ വരെയൊക്കെ ഒന്ന് പോകാം. അവിടം വരെയൊക്കെ ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് പോയിട്ടൊക്കെ വരിക എന്നുള്ളതാണ്. വലിയ വലിയ കാര്യമായിട്ടെങ്ങും പോവണ്ട. പിന്നെ ഇപ്പൊ കല്യാണം കഴിഞ്ഞതായത് കൊണ്ട് തന്നെ എവിടെയെങ്കിലും ഒന്ന് പോയിട്ട് പോര്, ബന്ധുക്കളുടെ വീട്ടിലോ അങ്ങനെ ഒന്ന് പോയിട്ട് പോര്. എല്ലാം നമുക്ക് പൈസ ചെലവാ. നമ്മൾ പെണ്ണുങ്ങൾ വേണം അതൊക്കെ കൈകാര്യം ചെയ്യാൻ. ഓനിത് വല്ലതും അറിയുന്നുണ്ടോ? ഓ നമ്മൾ പറയുന്ന കേക്കും, അല്ലാണ്ട് എന്താ. ചെറുക്കന് അതിനുള്ള കഴിവൊന്നും ഇല്ലെന്നേ. ഉമ്മച്ചിക്ക് അറിയാന്നേ, കൊച്ചു നല്ല കുട്ടിയാ. എന്തായാലും കൊച്ചു കണ്ടറിഞ്ഞ് കാര്യങ്ങൾ നോക്കണം. അവനെ ഒരുപാടൊന്നും ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ. ആഹാ, എന്താ പരിപാടി? പുറത്തോട്ട് നോക്കി നിൽക്കുവാണോ? നമ്മുടെ സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. എന്ത് ഇഷ്ടപ്പെടായിക.
മോളെ കാണാനായിട്ട് മാത്രം വന്നതാ ഞാനേ. ഉമ്മ എവിടെയാ? അകത്തുണ്ടാവുമല്ലേ? ഇതിൻ്റെ മുന്നേ ഉണ്ടായിരുന്ന മോള് എന്ത് കൂട്ടായിരുന്നു എന്നറിയോ? നല്ലൊരു മോളായിരുന്നു. ഇവരുടെ ദ്രോഹം കൊണ്ട് മാത്രം പോയതാണ് ആ കുട്ടി. ചില്ലറ ദ്രോഹമല്ല ആ കൊച്ചിനോട് ചെയ്തിട്ടുള്ളത്. അത് നേരം വെളുക്കും മുന്നേ അടുക്കളയിൽ കയറും, എല്ലാ പണികളും തീർത്ത് വെക്കും, എന്നാലും പുറമെ പണിയും കൂടെ കൊടുക്കും. അത് മടുത്തിട്ടുണ്ട്. അതിനെ ദ്രോഹിച്ച് ദ്രോഹിച്ച് മടുത്ത് ഞങ്ങളെല്ലാം നാട്ടുകാരെല്ലാം കൂടെ പറഞ്ഞിട്ട് പോയതാണ് അവർ. മോക്കിതൊന്നും അറിയത്തില്ല എന്ന് തോന്നൂലേ?
ഞങ്ങൾക്ക് പലപ്പോഴും മഹാഭാവം തോന്നിയിട്ടുണ്ട് ആ കുഞ്ഞിനോട്. ആ കുട്ടി അനുഭവിക്കാത്തതായിട്ട് ഒന്നുമില്ല ഈ വീട്ടിൽ.
ഒരു പരിധി ഉണ്ടായിരുന്നെങ്കിൽ, ഇതറിയുമായിരുന്നെങ്കിൽ, ഈ കല്യാണം അറിയുമായിരുന്നെങ്കിൽ ഞങ്ങളാരും സമ്മതിക്കില്ലായിരുന്നു. ഏകദേശം ഒരു 2-3 കല്യാണമെങ്കിലും ഞാൻ തന്നെ മുടക്കിയിട്ടുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഓരോ പെൺകുട്ടികൾ അനുഭവിക്കുന്നത് ഇവിടെ കിടന്നിട്ട് അനുഭവിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ കൊച്ചിൻ്റെ കാര്യം ആരോടും പറയാതെയാണ് ഇവർ കല്യാണം കഴിച്ചത്. അവൻ്റെ കാര്യം പറയുകയും വേണ്ട. പിന്നെ ഇവർക്കൊരു അനിയത്തി തള്ളയും കൂടിയുണ്ട്. ഇപ്പം തന്നെ വരുമായിരിക്കും, കാരണം കല്യാണം കഴിഞ്ഞിപ്പോൾ പോയതാ, എന്നും കയറി വരും. എന്ത് പറയാനാ, രണ്ടുപേരും കൂടെയുള്ളൊരു ദ്രോഹമായിരുന്നു. എന്തായാലും മോള് കണ്ടറിഞ്ഞ് നിൽക്കണം. പ്രതികരിക്കേണ്ടവർക്ക് പ്രതികരിക്കുക തന്നെ വേണം. ഞാൻ പോട്ടെ മോളെ. ആ, ഇത്ത ഇപ്പോഴാണോ വരുന്നത്? ദാ വരുന്നു പറഞ്ഞ് പോയ ആളാണ് ആ കല്യാണം കഴിഞ്ഞ പാട്. കയറിയിരിക്കി. ഇപ്പൊ വരാന്ന് പറഞ്ഞ് പോയ ആളല്ലേ?
ഓരോരോ തിരക്കി പെട്ടുപോയി. ആ, പുതുമണവാട്ടി ഇവിടെ ഉണ്ടായിരുന്നോ?
ആ, മോക്കറിയോ? കല്യാണത്തിന് കണ്ടതായിരിക്കും അല്ലേ? ഒരാൾ പെട്ടെന്ന് വരാന്നും പറഞ്ഞ് പോയതാ. ഇത്താ അതാ അപ്പ വരുന്നു എന്ന് പറഞ്ഞ് പോയ ആളാണ്. അതിനെനിക്ക് വരാൻ നേരം വല്ലതും കിട്ടണ്ടേ? കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ ഞാൻ പോയിട്ട്. ഓക്കെന്തോ ഞാൻ വന്നതങ്ങ് ഇഷ്ടപ്പെട്ടില്ലാന്ന് തോന്നുന്നല്ലോ. അനക്കെന്താ ഇഷ്ടപ്പെട്ടില്ലേ? എൻ്റെ മുഖം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്.
ഇവളുടെ മുഖം എന്താ കടന്നൽ കുത്തിയ പോലെ? എന്താ പഴയ പോലെ വീണ്ടും തുടങ്ങുവാണോ? പഴയതിന്റെ മുറിയാണോ ഇതും?
എങ്ങനെയാ, സാമർത്ഥ്യമുള്ള കൂട്ടത്തിലാണോ ആദ്യത്തെ ഓളെ പോലെ?
ആ സാമർത്ഥ്യം വേണ്ട കേട്ടോ, എനിക്ക് മുഖം കണ്ടിട്ട് അങ്ങനെയാ തോന്നണേ. ഏയ് ഓള് പാവാണിത്താ, ഓളൊന്നിനും നിൽക്കാറൊന്നുമില്ല. ഓളൊരു പാവാ, മറ്റോളെ പോലെ ഒന്നും അല്ല. ഇത്ത നോക്കിക്കേ, വെറുതെ ഒന്ന് ആശിച്ച് സ്നേഹിക്കണ്ട. ഒന്നിനെ സ്നേഹിച്ചതിൻ്റെ ദോഷം ഇതുവരെ മാറിയിട്ടില്ലല്ലോ. നോക്കിയും കണ്ടൊക്കെ സ്നേഹിച്ചാ മതി. മുഖഭാവം കണ്ടിട്ട് നല്ല തൻ്റെടുള്ള കൂട്ടത്തിലാന്നാ എനിക്ക് തോന്നണേ. എൻ്റെ ചെക്കൻ ഒരു പാവമായതുകൊണ്ട് എന്ത് പറയാനാ. എന്താണെങ്കിലും നോക്കിയും കണ്ടൊക്കെ നിന്നോ. എന്തെങ്കിലും മൊശട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ പറയാം. എടുത്താ നിങ്ങൾ എന്ത് ചെയ്യും? എന്നെ തൂക്കിക്കൊല്ലുമോ? രണ്ടു പേരോടുമായിട്ടൊരു കാര്യം ഞാൻ പറയാം. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഒന്നും അറിയാതെ ഇങ്ങോട്ട് കയറി വന്നേന്ന്. അതല്ല, ഒന്നും അറിയാതെ കയറി വന്നിരുന്നു. പക്ഷേ ഇപ്പം എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. ഞാൻ എൻ്റെ വഴി നോക്കിയാണ് ഇവിടെ ജീവിക്കുന്നത്. ഉമ്മയും കുഞ്ഞുമ്മയും കൂടെ വെറുതെ അതൊരു പ്രശ്നമാക്കരുത്. നമുക്ക് നല്ല രീതിയിൽ പോകുന്നതായിരിക്കും നല്ലത്. ആദ്യത്തെ അവൾ എന്ത് ചെയ്തു എന്ന് എനിക്കറിയത്തില്ല. അതുപോലെ നിൽക്കാന്ന് നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. രണ്ടുപേർക്കും ഒരു ധാരണയുണ്ട്. നിങ്ങൾ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ അടിമേനെ പോലെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കും. അതുപോലെ നിർത്തിയോണ്ടാണ് ആ പെൺകുട്ടി ഇവിടുന്ന് പോയതെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ കണ്ടറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. രണ്ടു പേരോടും കൂടിയാണ് പറയുന്നത്. ഉമ്മ കുഞ്ഞുമ്മ പറയുന്ന എന്തെങ്കിലും കേട്ട് നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നോട് പറഞ്ഞു തന്ന കള്ളക്കഥകളൊക്കെ അത് മൊത്തം കള്ളക്കഥയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം ഉമ്മ. ഉമ്മ മര്യാദയ്ക്ക് നിൽക്കുകയാണെങ്കിൽ മര്യാദയ്ക്ക് നിൽക്കുക, അല്ലാതെ തിരിച്ച് ഞാൻ അതുപോലെ തന്നെ ചെയ്യുള്ളൂ. എന്നെ സ്നേഹിച്ചാൽ ഞാനും തിരിച്ച് സ്നേഹിക്കും. ഇവിടെ നടന്ന സത്യ കഥകളൊക്കെ എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ ശരിക്കും അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ ഞാനിവിടെ ജീവിക്കാൻ വന്നതാ, ജീവിക്കുക തന്നെ ചെയ്യും. വെറുതെ എന്നോടൊരു പ്രശ്നത്തിന് നിൽക്കണ്ട. നിങ്ങളെ ഞാൻ എൻ്റെ ഉമ്മയായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. പിന്നെ കുഞ്ഞുമ്മ വരിക, ചേട്ടത്തീനെ കാണുക, പോവുക, കേട്ടല്ലോ. പിന്നെ ചേട്ടത്തിയെ കാണാൻ വന്നതാണ്, ചേട്ടത്തിയെ കണ്ടേച്ച് പൊക്കോണം, എന്നെ ഭരിക്കാൻ വരണ്ട, കേട്ടല്ലോ.
എന്താണെന്നറിയില്ല, ഈയിടെയായിട്ട് കുറച്ച് പണികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് വലിയ കളിക്കൊന്നും നിൽക്കാതെ നീ മര്യാദയ്ക്ക് നിന്നോ, അതായിരിക്കും നിനക്ക് നല്ലത്. എനിക്കെന്തായാലും ഞാനിപ്പോൾ ഒരാഴ്ച നിൽക്കണം എന്നൊക്കെ വിചാരിച്ചാ വന്നേ, പക്ഷേ ഞാനിപ്പോൾ തന്നെ പോവുക. എന്നാ ഇത്ത പൊയ്ക്കോ, അതായിരിക്കും നല്ലത്.